Hi friends, I am Ethan Adams Gio. Welcome to Ethan's World. ഇന്ന് November 1, Kerala piravi. നമ്മുടെ സംസ്ഥാനമായ കേരളത്തെക്കുറിച്ചുള്ള എന്റെ കൊച്ചു കൊച്ചറിവുകൾ ഞാൻ നിങ്ങൾക്കായി പങ്കുവെക്കട്ടെ. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നമ്മുടെ സംസ്ഥാന മൃഗം ആന, സംസ്ഥാന പക്ഷി വേഴാമ്പൽ, സംസ്ഥാന മരം തെങ്ങ്, സംസ്ഥാന പുഷ്പം കണിക്കൊന്ന. നമ്മുടെ കേരളത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ധാരാളം കഥകളുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയാം. പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടായതാണത്രേ കേരളം. ചേര രാജാക്കന്മാരുടെ കീഴിലായിരുന്ന ചേരളം പിന്നീട് കേരളമായി മാറി. കേരവൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞതുകൊണ്ടാണ് കേരളമെന്ന് പേര് വന്നത്. 1956 November 1-നാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നത്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളാണ് തമിഴ്നാടും കർണാടകയും. കേരളത്തിൽ എത്രയെല്ലാം ജില്ലകളുണ്ട്? 14 അല്ലേ? അവ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് പാലക്കാട്. കേരളത്തിന്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. കുറിച്ചുള്ള എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Next time we will meet in Ethan's World. Bye bye.